പെരുമ്പള്ളിയിൽ ഇരുചക്ര യാത്രികനെ കാർ ഇടിച്ചു. വെള്ളക്കെട്ടിൽ നിന്ന് കാർ വെട്ടിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ട്വന്റി ഫോറിന് ലഭിച്ചു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, റോഡിലെ വെള്ളക്കുഴിയിൽ വീഴാതെ കാർ വെട്ടിക്കുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ഗൗരവത്തിലുള്ള പരുക്കാണോ?
അനുജ, പരിക്കിനപ്പുറം ഭാഗ്യം കൊണ്ട് ആ ഇരുചക്ര വാഹന യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. ആ അപകടമുണ്ടായ ആ കാറ് തട്ടിയ ഇരുചക്ര വാഹന യാത്രക്കാരൻ റോഡിന്റെ എതിർദിശയിലേക്കായിരുന്നു വീണിരുന്നെങ്കിൽ അതിലെ അപ്പോൾ തന്നെ പാസ് ചെയ്തു പോയ ആ വണ്ടിയുടെ അടിയിൽപ്പെടാനുള്ള, അദ്ദേഹത്തിന്റെ ജീവൻ പോലും നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. ഭാഗ്യത്തിനാണ് എതിർ സൈഡിലേക്ക് വീഴുകയും മറ്റു അപകടങ്ങൾ സംഭവിക്കാതിരിക്കുകയും ചെയ്തത്. നേരത്തെയും ഈ പെരുമ്പള്ളി ഭാഗത്ത് വാഹനങ്ങൾ ഈ വെള്ളത്തിൽ വെട്ടിച്ച് മറ്റു വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നതും മറ്റും നിരന്തര അപകടമുണ്ടായിരുന്നു. നമ്മൾ തന്നെ മുൻപ് അത്തരത്തിലൊരു അപകടം സംഭവിച്ച വാർത്ത നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരം അപകടങ്ങൾ അവിടെ വീണ്ടും ഉണ്ടാകുന്നത്. ഈ കുഴിയിൽ വീഴാതിരിക്കാൻ കാറും വലിയ ലോറികളുമൊക്കെ ആ പ്രദേശത്ത് വരുമ്പോൾ വെട്ടിക്കും. ഇതോടെയാണ് ആ സമയത്ത് അതിലേ പോകുന്ന ഇരുചക്ര വാഹന യാത്രക്കാർ അങ്ങനെ അപകടത്തിൽപ്പെടുന്നത്. അത്തരത്തിൽ നടന്ന ഒരു അപകടമാണ് ഇന്നലെ രാത്രി നടന്ന അപകടത്തിന്റെ ദൃശ്യമാണ്. ഏതായാലും ആ ഇരുചക്ര വാഹന യാത്രക്കാരൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് പറയാനുള്ളത്.
എറണാകുളം പെരുമ്പള്ളിയിലാണ് വീണ്ടും അപകടമുണ്ടായത്. നമ്മൾ മുൻപും ഈ മേഖലയിൽ അപകടമുണ്ടാകുന്നുണ്ട് എന്ന വാർത്ത നൽകിയതാണ്. വീണ്ടും അവിടെ അപകടമുണ്ടായിരിക്കുന്നു. അതിന്റെ സി സി ടി വി ദൃശ്യമാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വെള്ളക്കുഴി, റോഡിലെ വെള്ളക്കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിക്കുന്നതിനിടെ കാർ ഇടിക്കുകയായിരുന്നു. അത്ഭുതകരമായി യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ദൃശ്യത്തിൽ നിന്നത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.